നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ആനന്ദും രാധികയും പ്രധാനമന്ത്രിയുടെ കാലിൽ തൊട്ടുതൊഴുന്ന വീഡിയോയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. മുകേഷ് അംബാനിയുടെയും നിത അംബാനിയുടെയും മകൻ ആനന്ദ് അംബാനിയുടെയും രാധിക മർച്ചന്റിന്റെയും വിവാഹ ചടങ്ങുകളിൽ പങ്കെടുത്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദി. നവദമ്പതികളുടെ ശുഭ് ആശീർവാദ ചടങ്ങിനാണ് ശനിയാഴ്ച മോദി എത്തിയത്. ഇരുവരും അദ്ദേഹത്തിന്റെ കാലിൽ തൊട്ടു വണങ്ങുന്ന വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ട്രെൻഡിങ്ങിലാണ്. ജൂലൈ 12-നാണ് ഇരുവരും വിവാഹിതരായത്. സിനിമാ താരങ്ങളും രാഷ്ട്രീയ പ്രവർത്തകരും വ്യവസായികളും നിറഞ്ഞ വിവാഹ ചടങ്ങിനെത്തിയ പ്രധാനമന്ത്രിയെ മുകേഷും നിതയും ചേർന്നാണ് സ്വീകരിച്ചത്. വിദേശത്തും ഇന്ത്യയിലുമായി നടന്ന പ്രീ വെഡിംഗ് ആഘോഷങ്ങൾക്ക് ശേഷമാണ് 3 ദിവസം നീണ്ടു നിൽക്കുന്ന ആഡംബര വിവാഹ സൽക്കാരങ്ങൾക്ക് ജിയോ വേൾഡ് കൺവെൻഷൻ സെന്റർ സാക്ഷിയായത്. മംഗൾ ഉത്സവ ചടങ്ങാണ് വെള്ളിയാഴ്ച നടക്കാനിരിക്കുന്നത്. ബോളിവുഡ് താരങ്ങളായ അമിതാഭ് ബച്ചൻ, ഷാറുഖ് ഖാൻ, സൽമാൻ ഖാൻ, ഐശ്വര്യ റായ്, ക്രിക്കറ്റ് താരങ്ങളായ സച്ചിൻ ടെണ്ടുൽക്കർ, മഹേന്ദ്ര സിംഗ് ധോണി തുടങ്ങിയവർ അടക്കം റിസപ്ഷൻ ചടങ്ങുകളിൽ എത്തിയിരുന്നു. എന്തായാലും ഇവിടെ എത്തുന്ന ഓരോ അതിഥികളുടെയും ഒക്കെ തന്നെ വിശേഷങ്ങൾ പ്രത്യേകം പ്രത്യേകം അവരുടെ വസ്ത്രങ്ങൾ അനുസരിച്ചുള്ള വാർത്തകൾ, അങ്ങനെ നിരവധി വാർത്തകൾ വരികയാണ്. കോടിക്കണക്കിന് രൂപ, അതായത് ഏകദേശം 500 കോടി രൂപയാണ് ഈ വിവാഹത്തിന് മാത്രം, ഈ ആനന്ദ് അംബാനിയുടെ വിവാഹത്തിന് മാത്രം പൊടി പൊടിക്കുന്നത്, അംബാനി കുടുംബം പൊടി പൊടിക്കുന്നതാണെന്നാണ് പറയുന്നത്. പക്ഷേ ഇത് കേട്ട് കണ്ണു തള്ളുന്നവരുടെ ശ്രദ്ധയ്ക്ക്, അതായത് അവരുടെ പ്രധാന വരുമാനങ്ങളുടെ 0.01% മാത്രമേ ഉള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ അവരുടെ വരുമാനം എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് ചിന്തിക്കാവുന്നതിലും അപ്പുറമാണെന്നാണ് വാസ്തവം. എന്തായാലും രാജ്യം ഇതുവരെ കാണാത്ത തരത്തിലുള്ള ഒരു ആഡംബര കല്യാണം, അതായത് ഭൂമിയിലെ സ്വർഗത്തിലാണ് ഈ കല്യാണം നടന്നത് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. സ്വർണം കൊണ്ടും അതുപോലെ തന്നെ വജ്രം കൊണ്ടും നവരത്നങ്ങൾ പതിപ്പിച്ച വസ്ത്രങ്ങൾ, അങ്ങനെ നിരവധി ഓരോ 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 ചടങ്ങുകൾക്കും ഓരോ കോടികൾ വിലമതിക്കുന്ന വസ്ത്രങ്ങൾ അണിഞ്ഞുകൊണ്ടുവരുന്ന നിത അംബാനി, അതുപോലെ തന്നെ ആനന്ദ് അംബാനി, അങ്ങനെ അംബാനി കുടുംബത്തെയും പുതിയ മർച്ചന്റ് കുടുംബവും ഒക്കെ തന്നെ അത്തരത്തിൽ അവരുടെ വസ്ത്രധാരണങ്ങൾ, അതിനുവേണ്ടി അവർ ചിലവാക്കിയ തുകകൾ, ഭക്ഷണത്തിന് വേണ്ടി ചിലവാക്കിയ തുകകൾ, അങ്ങനെ നിരവധി കണക്കുകൾ കേട്ടാൽ ഒന്ന് നമ്മൾ ഞെട്ടി പോകുന്ന തരത്തിലുള്ള നിരവധി കണക്കുകളാണ് ഈ നിമിഷം പുറത്തു വരുന്നത്. എന്തായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം വിവിധ രാഷ്ട്രീയ നേതാക്കളടക്കം ഈ ചടങ്ങിൽ പങ്കെടുക്കുകയും അവരെ ആശീർവദിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്.